L D എഫിൽ ഒരൊറ്റ സീറ്റാണ് ലഭിച്ചത്. അത് തന്നെ വലിയൊരു തലവേദനയാണ്. മറ്റൊന്നുള്ളത് ബി ജെ പി അക്കൗണ്ട് തുറന്നു എന്നുള്ളതും വലിയ പ്രതിസന്ധിയാണ്. ഈ ആദ്യ ദിവസം തന്നെ mv govindan പ്രതികരിക്കുകയുണ്ടായി, വേണ്ട രീതിയിൽ ഈ പരാജയം എങ്ങനെ ഉണ്ടായി അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ നടക്കും, വേണ്ട മാറ്റങ്ങൾ നടത്തുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഇനി എൽ ഡി എഫിന്റെ ഒരു സാഹചര്യം എങ്ങനെയാണ്? നാളെ ഇപ്പോൾ സി പി എം സെക്രട്ടേറിയറ്റ് ചേരാനിരിക്കുന്നു. ഒരു കാര്യമായൊരു മാറ്റത്തിലേക്ക് എൽ ഡി എഫ് പോകാൻ സാധ്യതയുണ്ടോ?
സത്യം പറഞ്ഞാലേ ഇപ്പൊ തൃശ്ശൂരിലെ ഒരു വലിയ പരാജയം ഒഴിവാ മാറ്റി നിർത്തിയാൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ദേശീയ തലത്തിലും, അല്ലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും വലിയ ആത്മവിശ്വാസമാണ് പകരുന്നത്. പക്ഷെ അവിടെ അതല്ല എൽ ഡി എഫിന്റെ സ്ഥിതി. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, എൽ ഡി എഫിന് അഭിമാനിക്കത്തക്കതായ ഒന്നും ഈ തെരഞ്ഞെടുപ്പിലില്ല. ഒരു ആലത്തൂരിലെ ഒരു ആശ്വാസ ജയം, ആ ആശ്വാസ ജയം പോലും സത്യത്തിൽ അത് ബി ജെ പിയുടെ അക്കൗണ്ടിൽ കിട്ടിയതാണ്. അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ ഒരു ലക്ഷത്തിലധികം വോട്ട് ബി ജെ പി സ്ഥാനാർത്ഥി പിടിച്ചത് കൊണ്ട് മാത്രം കൈവന്ന ഒരു വിജയമാണ്. നമ്മൾ ആലോചിച്ച് നോക്കണേ, ഏഴ് നിയമസഭാ മണ്ഡലങ്ങളും കഴിഞ്ഞ തെരഞ്ഞ ആ ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിലുള്ള ഏത് ഏഴ് നിയമസഭാ മണ്ഡലങ്ങളും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തയ്യായിരത്തിനും മുപ്പതിനായിരത്തിനും ഒക്കെ എൽ ഡി എഫ് ജയിച്ച മണ്ഡലങ്ങളാണ്. മൊത്തത്തിലെടുത്താൽ രണ്ട് ലക്ഷത്തി ഒമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം എൽ ഡി എഫിന് സമ്മാനിച്ച മണ്ഡലങ്ങളാണ്. പക്ഷെ അവിടെ പോലും കഷ്ടി ഇരുപതിനായിരം വോട്ടിന്റെ ഒരു വ്യത്യാസത്തിലാണ് ജയിച്ചു കയറാൻ പറ്റിയത്. അപ്പൊ ആ ഒരു ഏക സീറ്റ് എന്ന് പറയുന്നത് അവർക്കൊരു ആശ്വാസവും പകരുന്ന സീറ്റ് അല്ല. അത് അവരുടെ അവിടെ തോർ ജയിക്കുന്നതിലല്ല അത്ഭുതം, അവിടെ എങ്ങനെ തോൽക്കും എന്നതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. ആലത്തൂർ പോലുള്ള ഒരു സീറ്റിൽ പാലക്കാട്ടത്തെ തോൽവി. അപ്പൊ പരിശോധിക്കുമ്പോൾ അതുപോലെ അവരുടെ കോട്ട കൊത്തളങ്ങളെല്ലാം ഒന്നടങ്കം തകർന്നു പോയിരിക്കുന്നു. അതായത് കണക്കുകൾ സംസാരിക്കുന്നത് എന്താ, നൂറ്റി പതിനൊന്ന് നിയമസഭാ സീറ്റുകളിൽ ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം പരിശോധിക്കുമ്പോൾ യു ഡി എഫിന് ലീഡുണ്ട്. പതിനൊന്ന് നിയമസഭാ സീറ്റുകളിൽ ബി ജെ പിക്ക് ലീഡുണ്ട്. അപ്പോൾ അവശേഷിക്കുന്ന പതിനെട്ട് സീറ്റുകളാണ്, അല്ലെങ്കിൽ ഇരുപതിൽ താഴെ സീറ്റുകളിലാണ് എൽ ഡി എഫിന് ലീഡുള്ളത്. അവരുടെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം തന്നെ അവർ പുറകോട്ട് പോയിരിക്കുന്ന, അതിന് മലബാറെന്നോ മധ്യ മധ്യ കേരളമെന്നോ അല്ലെങ്കിൽ തിരുവിതാംകൂറെന്നോ ഒന്നും തെക്കൻ കേരളമെന്നോ ഒരു വ്യത്യാസമില്ല. എന്തിന് അരുവിക്കര പോലുള്ളൊരു, അല്ല അരുവിക്കരയല്ല, നമ്മള് ആറ്റിങ്ങൽ പോലുള്ള ഒരു മണ്ഡലത്തില് മുപ്പതിനായിരം വോട്ടിലൊക്കെ അപ്പുറത്ത് സി പി എം എന്നും വിജയിച്ചുകൊണ്ടിരിക്കുന്ന ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അവര് മൂന്നാം സ്ഥാനത്തേക്കോ രണ്ടാം സ്ഥാനത്തേക്കോ പോയി എന്നുള്ളത് പാർട്ടിയെ ഞെട്ടിക്കണ്ടേ? സത്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ വിചാരിക്കുന്നത് എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ച തന്ത്രം അക്ഷരാർത്ഥത്തിൽ പാളിപ്പോയി എന്നുള്ളതാണ്. യഥാർത്ഥത്തില് അവരുടെ തന്ത്രം തന്നെയാണ്, അവരുടെ അടവുകൾ തന്നെയാണ് പിഴച്ചുപോയത്. ഉദാഹരണത്തിന് നമ്മൾ ആലോചിച്ചാൽ ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചതെല്ലാം സി എ കുറിച്ചാണ്. അതായത് മുസ്ലിം വോട്ടുകൾ, ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ പരമാവധി തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രം മുൻനിർത്തിയാണ് ബി ഈ തവണ ഇടതുമുന്നണി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിച്ചത്. ആ തന്ത്രം പാടെ പാളിപ്പോയി. അതായത് മലബാറിൽ അവർ പ്രതീക്ഷിച്ച സ്ഥലങ്ങളിൽ കോഴിക്കോടാവട്ടെ, വയനാടാകട്ടെ, കണ്ണൂരാകട്ടെ, അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിൽ ഇപ്പോ മലപ്പുറത്തും പൊന്നാനിയിലും പൊന്നാനിയിലേക്ക് അവർ നേരിയ പ്രതീക്ഷ പുലർത്തിയിരുന്നു. അവിടേക്ക് എന്താ സംഭവിച്ചിരിക്കുന്നത്? ഒരു കാലത്തും മുസ്ലിം ലീഗിനുണ്ടാകാത്ത ഭൂരിപക്ഷം അവർക്ക് കിട്ടിയിരിക്കുന്നു. അതിനർത്ഥം എനിക്ക് തോന്നുന്നു മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ഈ സി പി എം മുന്നോട്ട് വെച്ച സി എ എ പോലുള്ള വിഷയങ്ങളെ പാടെ തള്ളിക്കളഞ്ഞ് അവര് കേന്ദ്രത്തിൽ ഏതെങ്കിലും രീതിയിൽ ബി ജെ പിയെ തടുത്തു നിർത്താൻ ശേഷിയുള്ളത് ആര് എന്ന് അവർ അവരുടേതായ വിശകലനം നടത്തി. അതിന് സി പി എമ്മിനേക്കാൾ കുറച്ചുകൂടി സഹായകമാകുക അഖിലേന്ത്യാ തലത്തിലുള്ള കോൺഗ്രസ് ആണ്, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള കൃത്യമായ വോട്ടിംഗ് ആണ് നടന്നത്. അത് കേരളം മുഴുവൻ അതേ രീതിയിൽ നടന്നു. മാറ്റി വെക്കാൻ കഴിയുന്ന, മാറ്റി നിർത്താൻ കഴിയുന്ന തൃശ്ശൂർ മാത്രമാണ്. അവിടെ വേറെ ചില കാരണങ്ങളാണ്. അത് ശരിക്കും വേറെ രീതിയിൽ പരിശോധിക്കേണ്ടതാണ്. അവിടെ ഒരു പ്രധാന ന്യൂനപക്ഷ സമുദായത്തിന്റെ വോട്ടുകളിൽ വലിയൊരു സ്വിങ് ബി ജെ പിക്ക് അനുകൂലമായി സംഭവിച്ചു. അതാണ് അവിടെ സംഭവിച്ചത്. യഥാർത്ഥത്തിൽ കെ മുരളീധരന്റെ തോൽവിക്ക് കാരണമായത് അതാണ്. മറിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ടുകൾ കെ മുരളീധരന് കിട്ടി എന്നതിന്റെ തെളിവാണ് ഗുരുവായൂരിൽ അദ്ദേഹത്തിന് ലഭിച്ച ഭൂരിപക്ഷം. ചാവക്കാട് അടങ്ങുന്ന മുസ്ലിം ബെൽറ്റിന് അദ്ദേഹത്തിന് പ്രതീക്ഷിച്ച പോലെ നല്ല പതിനയ്യായിരത്തിനടുത്ത് വോട്ടിന്റെ ലീഡ് കിട്ടി, എല്ലായിടത്തും തോറ്റ് തകരുമ്പോഴും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, യഥാർത്ഥത്തിൽ ഒരു ആത്മപരിശോധന അല്ലെങ്കിൽ കൃത്യമായ ഒരു സ്വയം വിമർശനവും കൃത്യമായ എന്ത് സംഭവിച്ചു എന്നത് സംബന്ധിച്ച് വളരെ കൂലങ്കഷമായ വളരെ അടിത്തട്ടിലേക്ക് ഇറങ്ങി ആഴത്തിലുള്ള ഒരു പരിശോധന എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. ഭരണവിരുദ്ധ വികാരം എന്ന ഒറ്റ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ തോൽവിയിൽ നിന്ന് എൽ ഡി എഫിന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അത് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അതിനപ്പുറത്ത് ഞാൻ പറയുന്നു, ഭരണവിരുദ്ധ വികാരത്തിനപ്പുറത്ത് ജനങ്ങളെ സ്വാധീനിച്ച മറ്റു പല കാര്യങ്ങളുണ്ട്. ഒന്ന്, നേതാക്കൾ പ്രകടിപ്പിക്കുന്ന ഒരു ധാർഷ്ട്യം, മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ സമീപനം, അവ ആ പൊതുവേദികളിലും അതുപോലെ തന്നെ പത്രസമ്മേളനങ്ങളിലും മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോടും അതുപോലെ തന്നെ വിമർശനങ്ങളോടും ഒക്കെ പ്രകടിപ്പിക്കുന്ന വല്ലാത്തൊരു തരം അസഹിഷ്ണുത. മാത്രമല്ല, ഏത് ചോദ്യത്തിനും മറുചോദ്യം പറഞ്ഞ് മുനമടക്കുന്ന രീതി. ഒരിക്കൽ പോലും ഒരു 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 പരിശോധനയ്ക്ക് അവർ മുതിരുന്നില്ല. തങ്ങളുടെ വീഴ്ചകൾ എന്തുകൊണ്ട് സാമ്പത്തിക പ്രതിസന്ധി, അതിലൊന്നും കൃത്യമായൊരു വിശദീകരണം, എല്ലാം കേന്ദ്രത്തിന്റെ മേൽ പഴിചാരുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കാം, എന്ത് ശക്തമായ മുന്നൊരുക്കമാണ് എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി നടത്തിയത്. ആലോചിച്ച് നോക്കുക, നവകേരള സദസ്സ് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കം മാസങ്ങൾ നീണ്ടുനിന്ന ഒരു പ്രക്രിയയിലൂടെ എത്തിച്ചേർന്ന് അവിടെയെല്ലാം വൻ ആൾക്കൂട്ടത്തെ അണിനിരത്തി ഇപ്പോഴും ഇടതുപക്ഷത്തിന്റെ പിന്നിലാണ് ജനങ്ങളെന്ന് ആളുകളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള വലിയ പ്രചണ്ഡമായ അല്ലെങ്കിൽ വലിയ പ്രചാരണ മാമാങ്കം, യഥാർത്ഥ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അപ്പുറത്തേക്ക് സർക്കാർ സംവിധാനം ഉപയോഗിച്ച് തന്നെ വലിയ തെരഞ്ഞ പ്രചാരണ മാമാങ്കം സംഘടിപ്പിച്ചു. എന്നിട്ട് എന്നിട്ട് എന്ത് സംഭവിച്ചു? പ്രചരണത്തിന്റെ ചുക്കാൻ പിടിച്ച് കേരളത്തിലെ മുഴുവൻ നിയോജകമണ്ഡലങ്ങളിലും മുഖ്യമന്ത്രി ആണ് സ്റ്റാർ ക്യാമ്പയിനറായത്. പക്ഷെ ഇതൊക്കെ നടത്തിയിട്ടും ലക്ഷക്കണക്കിന് വോട്ടുകൾക്ക് അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലമായ എന്താ പറയാ കണ്ണൂരിലെ ആ മണ്ഡലത്തിൽ പോലും അദ്ദേഹത്തിന്റെ സ്വന്തം തട്ടകത്തിൽ പോലും കഷ്ടിച്ച് എന്താ പറയാ രക്ഷപ്പെട്ടു. രണ്ടായിരം വോട്ടിന്റെ ലീഡാണ് അവിടെ ഉണ്ടായത്. അപ്പൊ നോക്കുമ്പോൾ ബാക്കി അവരുടെ കോട്ടകൊത്തളങ്ങളിൽ തളിപ്പറമ്പ് അടക്കമുള്ള പല സ്ഥലങ്ങളിലും വലിയ മാർജിനിൽ പിന്നോട്ട് പോയി. അത് വടകരയിലോ മട്ടന്നൂരടക്കം അറുപതിനായിരം വോട്ടിനൊക്കെ ജയിച്ച മണ്ഡലങ്ങളിലാണ് വെറും നാമമാത്ര ലീഡ് നിലനിർത്താൻ കഴിയുന്നതെന്ന് ആലോചിക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ വിചാരിക്കുന്നത് എൽ ഡി എഫ് പറയുന്ന പോലെ, അവരുടെ എം വി ഗോവിന്ദൻ പറയുന്ന പോലെയോ ഇന്നിപ്പോ ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ പറഞ്ഞ പോലെയോ വളരെ ലാഘവത്തിൽ എടുക്കേണ്ട ഒരു വിഷയമല്ല ഇത്. അവരുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഊർന്നു പോകുന്നു എന്നതൊരു വസ്തുതയാണ്. ആ മണ്ണ് രണ്ട് രീതിയിലാണ് ഊർന്നു പോകുന്നത്. അവര് കോൺഗ്രസ് ഈ കേന്ദ്രത്തിലെ ഒരു സാധ്യത പരിഗണിച്ച് അവരുടെ കോട്ടകളിൽ വലിയ വിള്ളലുണ്ടാക്കി വൻതോതിൽ വോട്ട് വാങ്ങിച്ചു.
ശരി,
പക്ഷെ അതിനപ്പുറത്ത് B J P L D എഫിന്റെ വോട്ടുകളിൽ വലിയ തോതിൽ എൻക്രോച്ച്മെന്റ് നടത്തുന്നു, വലിയ തോതിൽ വിള്ളലുണ്ടാക്കുന്നു പല സ്ഥലങ്ങളിലും. അവർ അവിശ്വസനീയമായ മുന്നേറ്റം നടത്തി എൽ സി എൽ ഡി എഫിന്റെ കോട്ട കോട്ട തകർക്കുന്നു. അപ്പോ എൽ ഡി എഫിന് രണ്ട് രീതിയിൽ ഈ കാര്യങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട്. ഒന്ന്, ബി ജെ പി സൃഷ്ടിക്കുന്ന വലിയൊരു ഭീഷണി, മറുവശത്ത് രാഷ്ട്രീയമായി യു ഡി എഫിന് ഏതാണ്ട് നൂറ്റി പതിനൊന്ന് നിയമസഭാ
അതെ, എന്തായാലും ഈ നാളത്തെ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന ആദ്യത്തെ ഈ യോഗത്തിൽ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായ രീതിയിൽ തന്നെ ആലോചിക്കും, അല്ലെങ്കിൽ തീരുമാനമെടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ അവിടെ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണ്. എൽ ഡി എഫ് എങ്ങനെ ഈ തിരഞ്ഞെടുപ്പിൽ ഇത്രത്തോളം പരാജയം നേരിട്ടു എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയും നാളത്തെ യോഗത്തിൽ ഉണ്ടാകും. വളരെ നന്ദി ശ്രീ ജോർജ് പൊടിപ്പാറ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.